Peace Public School, Kottakkal, nurturing world-class leaders.
വർണ്ണാഭമായി കോട്ടയ്ക്കൽ നഗരസഭ അങ്കനവാടി കലോത്സവം മഞ്ചാടി. ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയ്ക്കൽ നഗരസഭ വാർഷിക പദ്ധതിയുടെ ഭാഗമായി 38 അംഗനവാടികളിലെ കുരുന്നുകൾ അവതരിപ്പിച്ച വ്യത്യസ്ത കലാപരിപാടികളാണ് വർണ്ണാഭമായത്. കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലുള്ള 38 അംഗനവാടിയും വളരെ ഭംഗിയായിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നത്. അതിന് ശക്തി പകരുന്നത് നമ്മുടെ ടീച്ചർമാരും ഹെൽപ്പർമാരും അതിലുപരി നമ്മുടെ നാട്ടുകാരിയായ നമ്മുടെ സൂപ്പർവൈസറുമാണ്. അതിനെല്ലാം പിന്താങ്ങായി നിൽക്കുന്നത് നമ്മുടെ രക്ഷിതാക്കളുമാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ പാഠ്യപദ്ധതികളായാലും പാഠ്യേതര പദ്ധതികളായാലും ഇന്ന് നടക്കുന്ന ഈ ഒരു കുട്ടികളുടെ സർഗാത്മക കഴിവിനെ ഉയർത്തുന്ന ഈ ഒരു ചടങ്ങായാലും എല്ലാത്തിനും വളരെ ഭംഗിയായിട്ട് നമ്മുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകണം. നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു അംഗനവാടി എടുത്താലും കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയുടെ അംഗനവാടിയിൽ 2 ചായം പദ്ധതികൾ കൊണ്ടാണ് ആ അംഗനവാടികൾ വർണ്ണാഭമാക്കാൻ കഴിഞ്ഞത്. അത് തീർച്ചയായിട്ടും അതിൻ്റെ 2 കൗൺസിലർമാർക്കും ആ അംഗനവാടിയിലെ ടീച്ചർമാർക്കും നമ്മുടെ സൂപ്പർവൈസർക്കും അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും നമ്മൾ നൽകേണ്ടതുണ്ട്. മറ്റൊന്ന്, മുഴുവൻ അംഗനവാടിയിലും ഫർണിച്ചർ, ഈ ബേബി ഫ്രണ്ട്ലി ഫർണിച്ചർ നമ്മളൊരു പദ്ധതിയായിട്ട് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വർഷത്തോടു കൂടി മുഴുവൻ അംഗനവാടിയിലും പാത്രങ്ങളും അവർക്കുള്ള കുട്ടികൾക്കുള്ള ടോയ്സ്, അതുപോലെ തന്നെ അവരെ ഈ അംഗനവാടിയിൽ ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റുകൾ, ബേബി ഫ്രണ്ട്ലി പെയിന്റിങ്, അങ്ങനെ മൊത്തം അംഗനവാടിയെ അടിമുടി അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ മാറ്റിക്കൊണ്ടുള്ള ഒരു പുതിയ വർഷമായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് നിങ്ങളോട് പറയാം.
ഉപാധ്യക്ഷൻ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ PT Abdu, Alampattu Razak, P Mariyamu, U Ragini, KPA Rashid, Saleem Pallippuram, C Moideenkutty, P Naseera, Sufaira, ICDS supervisor TV Mumtaz, കുടുംബാരോഗ്യ കേന്ദ്രം medical officer K Nasheeda, P Rajan, K Rajasree, P Vanaja, KK Raihanath, K Krishnakumari, N Jayalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു.
മൂലപുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന. മൂലപുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജാന. ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന. ആലപ്പുമാനപ്പു ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.